മമ്മൂട്ടിയുടെ bazooka പടം കണ്ടു. റിവ്യൂ ഇടാൻ കുറച്ച് വൈകിന്ന് മാത്രം. ഒരുപാട് എക്സ്പെക്ടേഷനിൽ ഞാൻ പോയി കണ്ട ഒരു പടമായിരുന്നു. കാരണം എമ്പുരാന്റെ ഒപ്പം ഇറങ്ങുന്ന ഒരു പടം, അത്രയും സ്റ്റൈലിഷ് ലുക്കിൽ മമ്മൂട്ടി വരുന്നു. അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പടം മാറുന്നതിന് മുമ്പ് തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്ത ഒരു പടമായിരുന്നു bazooka. പടം തുടങ്ങണതൊക്കെ നല്ലൊരു ഭയങ്കര ഇന്റർനാഷണൽ സെറ്റപ്പിലായിരുന്നു. ആ ഒരു സെറ്റപ്പ് ആ ഒരു 5 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് പടം ഭയങ്കര ലാഗാണ്. മമ്മൂട്ടി വന്നതിന് ശേഷം മമ്മൂട്ടിയുടെ സ്ക്രീൻ പ്രസൻസ് ഫാൻസിന് കൈയടിക്കാവുന്ന കുറെ ഗെറ്റപ്പിൽ മമ്മൂട്ടി വരുന്നു എന്നതിലുപരി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ മമ്മൂട്ടിക്കില്ല. പിന്നെ സ്റ്റണ്ടിൽ തന്നെ അത് മമ്മൂട്ടിക്ക് നമുക്ക് തോന്നും വയ്യ എന്ന് തോന്നി പോവും. അതിന് പ്രധാന കാരണം ആ ഒരു ഫൈറ്റ് സീനൊന്നും അത്രത്തോളം നന്നാക്കാൻ അതിൽ അവർക്ക് സാധിച്ചില്ല. കാരണം എല്ലാത്തിലെയും മാതിരി തന്നെ ഗുണ്ടകൾ മമ്മൂട്ടിയുടെ അടുത്ത് വന്ന് ഇടി വാങ്ങുന്ന ഒരു ക്ലീഷേ സെറ്റപ്പാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല ലേഖാണ് പടം. പടം എങ്ങനെയും അവസാനിച്ചാൽ മതി എന്ന് എനിക്കും എൻ്റെ കൂട്ടിരിക്കുന്ന ആൾക്കാർക്കും പല ആൾക്കാർക്കും തോന്നി. അങ്ങനെ പടം നമുക്ക് ഒന്ന് അവസാനിച്ചോട്ടെ എന്ന് തോന്നി വിചാരിക്കുമ്പോഴാണ് അനാവശ്യമായിട്ടുള്ള ഒരു എൻട്രി ആറാട്ടണ്ണന്റെ. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് ഈ പടത്തിൽ കൊടുത്തുള്ളൂ. ഞാൻ ആറാട്ടണ്ണന്റെ ആക്ടിനെ പറയല്ല, ആ ഒരു ക്യാരക്ടർ ഈ പടത്തിൽ ഒട്ടും ആവശ്യമില്ല. അപ്പൊ അതേമാതിരി അങ്ങനെ കുറെ ഒഴിവാക്കാവുന്ന കുറെ ഭാഗങ്ങളുണ്ടായിരുന്നു. ആക്ച്വലി ഇതൊരു ഗെയിം ത്രില്ലറാണ് പടം. ഒരു രണ്ടോ മൂന്നോ നാലോ സ്റ്റെപ്പ്, ആദ്യത്തെ ഒന്ന് രണ്ടോ ഒക്കെ കുറച്ച് ഈസിയും, പിന്നെ ലാസ്റ്റത്തെ അഞ്ചാമത്തെ സ്റ്റെപ്പാണ് പടത്തിന്റെ ഒരു മെയിൻ ഇത് വരണേ. പടം പകുതി ആകുമ്പോഴേക്കും നമുക്ക് ആരാണ് വില്ലൻ എന്നൊക്കെ മനസ്സിലാവും. പിന്നെ നല്ല ഒരു പാട്ടോ അങ്ങനത്തെ പ്രത്യേകിച്ചൊരു വോ ഫാക്ടറൊന്നും എനിക്ക് പടത്തിൽ തോന്നിയില്ല. അവസാനത്തെ ഈ 20 മിനിറ്റ് മല മറിക്കുന്ന ആ 20 മിനിറ്റ് എനിക്ക് അത്രയ്ക്കും ഒരു എന്താ പറയുക അടിപൊളി എന്ന് പറയാനില്ല, കുഴപ്പമില്ല. മമ്മൂട്ടിയുടെ ഗെറ്റപ്പ് കൊള്ളാം. ഒരു മമ്മൂട്ടിയുടെ ജസ്റ്റ് ഒരു ഏവറേജ് പടം.